Kerala ത്തിൽ നിന്ന് ഒഴിവ് വരുന്ന 3 സീറ്റുകൾ, അതിൽ ഒരു സീറ്റ് UDFന് അവകാശപ്പെട്ടതാണ്. UDF അത് മുസ്ലിം ലീഗ് മത്സരിക്കണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രഖ്യാപനമാണ് ഇവിടെ നടത്താൻ പോകുന്നത്. മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥി ആരായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് മുസ്ലിം ലീഗിൻ്റെ ഉന്നത നേതാക്കളുമായിട്ടും MLA-മാരുമായി ഒക്കെ നമ്മൾ അതിൻ്റെ കൂടിയാലോചന നടത്തുകയുണ്ടായി. അപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ ഒരു അഭിപ്രായത്തിൽ എത്തിയിട്ടുണ്ട്. അത് ഡൽഹിയിൽ മുതിർന്ന അഭിഭാഷകനും ഇന്ത്യൻ ലോയേഴ്സ് ഫോറത്തിൻ്റെ പ്രസിഡൻറ്റും ഓൾ india KMCCയുടെ പ്രസിഡന്റ് കൂടിയായ BK Haris Beeran, അദ്ദേഹത്തെയാണ് മുസ്ലിം ലീഗ് UDF സ്ഥാനാർത്ഥിയായിട്ട് അവതരിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. നേതാക്കളെല്ലാവരുടെയും കൂടിയാലോചിച്ചതിന് ശേഷമുള്ള ഒരു തീരുമാനമാണ്.